ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
കുട്ടികളിൽ ട്രാഫിക് നിയമങ്ങളും റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള അവബോധവും സൃഷ്ടിക്കുന്നതിനായി പായിപ്ര സർക്കാർ യു പി സ്കൂളിൽ റോഡ് സുരക്ഷാ ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. Muvattupuzha police station P R O Sibi Achuthan road സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തി.
കുട്ടികളിൽ ട്രാഫിക് നിയമങ്ങളും റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള അവബോധവും സൃഷ്ടിക്കുന്നതിനായി പായിപ്ര സർക്കാർ യു പി സ്കൂളിൽ റോഡ് സുരക്ഷാ ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പായിപ്ര പഞ്ചായത്തിലെ ഈ ഒരു സ്കൂള് ഈ ട്രാഫിക് ക്ലബിന്റെ പ്രവർത്തനത്തിന് തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്നലെ നമ്മുടെ തൊട്ടടുത്ത ഒരു പഞ്ചായത്തിലെ ഒരു സ്കൂളിലെ പി ടി എ പ്രസിഡൻറ്റ് ഒരു കാര്യത്തിന് എന്റെ അടുത്ത് സമീപിച്ച് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞ ആ സ്കൂളിലെ കുട്ടികളുടെ എണ്ണം പതിനൊന്നാണ്. നിങ്ങളൊക്കെ അറിയുന്ന ഒരു സ്കൂളാണ്. നമുക്ക് എന്തുകൊണ്ടും അത് ഇവിടുത്തെ രക്ഷകർത്താക്കളുടെയും ഇവിടുത്തെ അധ്യാപകരുടെയും ആ നല്ല മനസ്സും പ്രയത്നവും കഠിനാധ്വാനവുമാണ് ഇതിന് കാരണം.
Muvattupuzha S I of police Sibi Achuthan road സുരക്ഷാ നിയമങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നമ്മളെ പോലെ തന്നെയാണ് മറ്റൊരാൾ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ദുഃഖം പോലെ തന്നെയാണ് അവന്റെ വീട്ടിലെയും ദുഃഖം. അപ്പൊ ആ ദുഃഖം നമ്മുടെ മേഖലയിൽ ഉണ്ടാവാതിരിക്കാൻ, നമ്മുടെ കുടുംബങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നിർബന്ധമായും ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതിനോടൊപ്പം സേഫ്റ്റി മെഷേഴ്സിന്റെ ഉപയോഗം വേണം. നമുക്കറിയാം, ആറ് നമ്മുടെ മിടുക്കരായ എം ബി ബി എസ് വിദ്യാർത്ഥികളാണ് ആലപ്പുഴയിലെ കളർകോടിലെ ഒരു ബസ് വേഴ്സസ് കാറിൽ മരണം സംഭവിച്ചത്. ഇനിയും കുട്ടികൾ ഹോസ്പിറ്റൽ ചികിത്സയിലുണ്ട്.
S C M S group of educational ഇൻസ്റ്റിറ്റ്യൂഷന്റെയും കൂട്ടുകാരൻ ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെയുള്ള സുരക്ഷിത് മാർഗ് എന്ന പദ്ധതിയിലൂടെയാണ് റോഡ് സുരക്ഷാ ക്ലബിന് ആവശ്യമായ സഹായങ്ങൾ ലഭ്യമാക്കുന്നത്. ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairman M C Vinayan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം പി എച്ച് സക്കീർ ഹുസൈൻ, പദ്ധതിയുടെ mentor Mithun Mohan, P T A president Nisar Meeran, headmistress V A Raheema B V, P T A vice president Shajahan Pendanam, traffic club കോർഡിനേറ്റർമാരായ നൌഫൽ K M, Ajitha Raj എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.